ശ്രീനാരായണ ഗുരുദേവന്റെ 97-ാമത് മഹാസമാധി ദിനാചരണമാണ് പീരുമേട്ടിലെ വിവിധ SNDP ശാഖായോഗങ്ങളുടെ നേതൃത്വത്തിൽ ഭക്തിയാദരപൂർവ്വം സംഘടിപ്പിച്ചത്. ഏലപ്പാറ, പീരുമേട്, വാഗമൺ, പാമ്പനാർ, പെരുവന്താനം തുടങ്ങിയ മേഖലകളിലെ ശാഖായോഗങ്ങളിലെ മുഴുവൻ ആളുകളും അവരവരുടെ ശാഖായോഗങ്ങളിലെ ചടങ്ങുകളിൽ പങ്കാളികളായി. ഏലപ്പാറ 1224-ാം നമ്പർ SNDP ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ 97-ാമത് മഹാസമാധി ഭക്തിയാദരപൂർവ്വമാണ് ആചരിച്ചത്. രാവിലെ 9 മണിക്ക് ശാഖാ ഓഫീസിൽ നിന്നും ആരംഭിച്ച ശാന്തിയാത്ര ടൗൺ ചുറ്റി തിരികെ ഓഫീസിൽ സമാപിച്ചു.
യാത്ര ആരംഭിക്കുകയാണ്. ശാന്തിയുടെയും സമാധാനത്തിന്റെയും മാനവിക കാര്യപരിപാടികൾ ആരംഭിക്കുന്നതിനായി ശാഖായോഗത്തിന്റെ
തുടർന്ന് ഉപവാസവും ഗുരുപൂജയും പുഷ്പാഞ്ജലിയും നടന്നു. ശാഖായോഗത്തിന് കീഴിലെ മുഴുവൻ കുടുംബങ്ങളിലെ അംഗങ്ങളും ചടങ്ങുകളിൽ പങ്കാളികളായി.
പീരുമേട് യൂണിയനിലെ ഏലപ്പാറ 1224-ാം നമ്പർ ശാഖായോഗത്തിൽ ഇന്ന് ശ്രീനാരായണ ഗുരുദേവന്റെ 97-ാമത് മഹാസമാധി ദിനം ആചരിക്കുക. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ വളരെ വിപുലമായി നടത്താൻ പോകുന്നത് ശാന്തിയാത്രയാണ്. ലോകത്തും ഈ സമൂഹത്തിലും ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ടുള്ള ശാന്തിയാത്ര വളരെ ഗംഭീരമായി സാമ്പ്രാണിത്തിരി കത്തിച്ച് കൈ പിടിച്ചുകൊണ്ട് ശ്രീനാരായണ ഗുരുദേവൻ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ടാണ് ഞങ്ങൾ ശാന്തിയാത്ര നടത്തുന്നത്. ഗുരുസ്മരണയും ശാന്തിയാത്രയ്ക്ക് ശേഷം ഇവിടെ നല്ല ഒരു പ്രഭാഷണമുണ്ടാകും. ഇവിടെ ഇടുക്കിയിൽ നിന്നുള്ള MD Arjunan സാറാണ് ശ്രീനാരായണ ധർമ്മ പ്രഭാഷണം നടത്തുന്നത്. അദ്ദേഹം പ്രഭാഷണത്തിനായി ഇവിടെ തന്നെ എത്തിച്ചേരും. അതുപോലെ ഇവിടെ പിന്നെ ശാഖായോഗത്തിന്റെ വനിതാ സംഘത്തിന്റെ എല്ലാ പ്രവർത്തകർ അവർ ഇന്ന് ഉപവാസം അനുഷ്ഠിക്കുന്നുണ്ട്.
ഇപ്പോൾ ഉടനെ തന്നെ 10 മണിക്ക് ഉപവാസം തുടങ്ങിയാൽ 3:30 വരെ, ഗുരുദേവന്റെ സമാധി സമയമായ 3:30 വരെ ഉപവാസത്തിൽ പങ്കെടുത്ത് ഉപവാസം അനുഷ്ഠിച്ച് അവസാനം ഉപവാസത്തിന് ശേഷം നാരങ്ങാനീര് നൽകിയാണ് ഉപവാസം സമർപ്പിക്കുന്നത്.
വൈകിട്ട് അന്നദാനത്തോടെയാണ് ചടങ്ങുകൾക്ക് സമാപനമായത്. ശാഖായോഗം secretary V P Babu, president P A Pradeep Kumar, vice president Sunilkumar, union committee അംഗം അജിത് ദിവാകരൻ എന്നിവർ നേതൃത്വം നൽകി. മുഖ്യ പ്രഭാഷണം എം ഡി അർജുൻ ഇടുക്കി നിർവഹിച്ചു. News bureau, Peermade.